ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നേന്ത്രപ്പഴം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ രണ്ട് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. നല്ല വലുപ്പത്തിലുള്ള നേന്ത്രപ്പഴം തന്നെയാണ് എടുത്തത്. ഇനി ഇത് തോല് പൊളിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ ഇത് പഴമെല്ലാം തോല് പൊളിച്ചിട്ട് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കുക. ഈ ഒരു പലഹാരം ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ഉടച്ചെടുത്തിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ അല്ലെങ്കിൽ മിക്സിയിൽ അടിച്ചെടുത്തിട്ടൊന്നും ഉണ്ടാക്കിയെടുത്താൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ പഴമെല്ലാം ഉണ്ടാകുമ്പോൾ ഒരേ മോഡൽ തന്നെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് കഴിക്കാൻ വലിയ മടുപ്പായിരിക്കും. ഇങ്ങനെ ഓരോ ദിവസം ഓരോ മോഡലാക്കിയിട്ട് പഴം കൊണ്ട് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾ ഇഷ്ടത്തോടെ കഴിച്ചോളും. അങ്ങനെ ഇത് പഴം ഞാൻ ഇതുപോലെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് ഒന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പഞ്ചസാര ഞാൻ ഇവിടെ ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. അധികം മധുരം വേണ്ടിയവർക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. ഈ ഒരു പഴത്തിന് നല്ല മധുരം ഉള്ളത് കൊണ്ട് തന്നെ അധികം പഞ്ചസാര ഞാൻ ചേർത്ത് കൊടുക്കുന്നില്ല. പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്നും കൂടി ഇത് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഇത് പഞ്ചസാരയെല്ലാം ചേർത്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു സൈഡിലേക്ക് മാറ്റി വെക്കുക. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്യൊന്ന് ചൂടായി വന്നാൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. അങ്ങനെ ഇത് അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം നല്ലോണം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കുക. തേങ്ങ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ചൂടാക്കി എടുക്കണം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് ചൂടാക്കി എടുത്താൽ മതി. നല്ലൊരു മണം വരില്ല. ആ ഒരു സമയം വരെ ഇതൊന്ന് ചൂടാക്കിയെടുക്കുക. അങ്ങനെ ഇതാ തേങ്ങ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തായിട്ട് ഇതാ ഞാൻ ഇവിടെ കുറച്ച് ബ്രെഡിൻ്റെ പീസ് എടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇങ്ങനെ പൊടിച്ചെടുത്ത ബ്രെഡ് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച പഴത്തിൻ്റെ മിക്സില്ല, അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ബ്രെഡ് ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതൊരു ലൂസ് പോലെ തോന്നുമെങ്കിൽ കുറച്ചും കൂടി ബ്രെഡ് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച പിന്നെ തേങ്ങ ഉണ്ടല്ലോ, അതും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുക.
അങ്ങനെ ഇത് മൊത്തത്തിൽ നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ടൈറ്റ് ഇല്ലെങ്കിൽ കുറച്ചും കൂടി ബ്രെഡ് പൊടി ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇത് ഇത് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നോക്കുമ്പോൾ കുറച്ച് ലൂസിലാണുള്ളത്. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒരു മൂന്ന് കഷ്ണം ബ്രെഡും കൂടി പൊടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഇത് പാകത്തിന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിലാണ് ഇത് വേണ്ടത്. ഓവറായിട്ട് ടൈറ്റ് ആവാനും പാടില്ല, പിന്നെ ലൂസ് ആവാനും പാടില്ല. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ട് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു പഴത്തിൻ്റെ മിക്സിൻ്റെ അകത്തുനിന്ന് ചെറിയ ഉരുളെടുത്തിട്ട് ഇതുപോലെ പരത്തിയിട്ട് ഈ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ കട്ട്ലേറ്റിൻ്റെ എല്ലാം ഷേപ്പില്ല, ആ ഒരു പാകത്തിൽ പരത്തിയെടുത്താൽ മതി. ഈ ഒരു ഷേപ്പിൽ തന്നെ പൊരിച്ചെടുക്കണമെന്നില്ല, ഓരോരുത്തർക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ പൊരിച്ചെടുത്താൽ മതി. ചെറിയ ബോൾസ് ആക്കിയിട്ട് വേണമെങ്കിൽ ഇത് പൊരിച്ചെടുക്കാം. എന്നിട്ടിങ്ങനെ ഓരോന്ന് പരത്തിയിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു സമയം കൊണ്ട് തന്നെ ആദ്യം നമ്മൾ ഇട്ട് കൊടുത്തത് ഒരു ഭാഗമായിട്ടുണ്ടാവും, അത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളിത് പൊരിച്ചെടുക്കുമ്പോൾ മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇത് പൊരിച്ചെടുക്കണം. ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ ഇത് പഴമായതുകൊണ്ട് തന്നെ പഴവും ബ്രെഡും ആണല്ലോ, പെട്ടെന്ന് കരിഞ്ഞു പോകും. അങ്ങനെ ഇതാ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് കോരി മാറ്റി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളത് ഇതുപോലെ തന്നെ പൊരിച്ചെടുക്കുക. നമ്മളിത് തേങ്ങ റെഡിയാക്കി എടുക്കുമ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ചേർത്തിക്കില്ല, അതൊന്നും ചേർത്ത് കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. തേങ്ങയും ബ്രെഡും മാത്രം ചേർത്ത് കൊടുത്തിട്ട് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ചേർത്താൽ കഴിക്കുമ്പോൾ അതൊന്ന് കടിക്കാൻ കിട്ടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും.
അങ്ങനെ ഇതെല്ലാം ഞാൻ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. ഇതിൻ്റെ പുറംഭാഗം നല്ല ക്രിസ്പി ആയിരിക്കും, ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിരിക്കും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ബ്രെഡും പഴവും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.